Mahabharatham Mahabharatham. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
ആയുധ പ്രദർശനം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരനെ യുവരാജാവായി വാഴിച്ചു. കാരണം ഇവരുടെ കൂട്ടത്തിൽ മൂത്തയാൾ യുധിഷ്ഠിരനാണ്. യുധിഷ്ഠിരനാകട്ടെ കുറച്ചു കാലം കൊണ്ട് തന്നെ രാജാവാകാൻ താൻ എന്തുകൊണ്ടും യോഗ്യനാണ് എന്ന് തെളിയിച്ചു. ഇങ്ങനെ എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ട് യുധിഷ്ഠിരനും അതേസമയം ഭീമനും അർജുനനുമൊക്കെ യുധിഷ്ഠിരന്റെ വലം കൈയായി എന്നും കൂടെയുണ്ടായിരുന്നു. പണ്ട് പാണ്ഡുവാണ് ദിഗ്വിജയ യാത്ര നടത്തിയതെങ്കിൽ ഇത്തവണ യുധിഷ്ഠിരനു വേണ്ടി അർജുനനും ഭീമനുമൊക്കെയാണ് ദിഗ്വിജയ യാത്ര നടത്തിയത്. അങ്ങനെ പാണ്ഡുവിന് പോലും പരാജയപ്പെടുത്താൻ സാധിക്കാത്ത പല രാജാക്കന്മാരെയും അർജുനൻ കീഴടക്കി. അങ്ങനെ ഒരുപാട് ധന ധനധാന്യ സമ്പത്ത് ഈ ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുവരാൻ അർജുനന് സാധിച്ചു. ഇങ്ങനെ ഇരിക്കെ എല്ലായിടത്തും പാണ്ഡവരെ കുറിച്ചുള്ള പുകഴ്ത്തൽ മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. ഇത് ധൃതരാഷ്ട്രരുടെയും ചെവിയിലെത്തി. ആദ്യമൊക്കെ എൻ്റെ പാണ്ഡുവിൻ്റെ മക്കൾ എന്ന് അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ധൃതരാഷ്ട്രരുടെ ഉള്ളിൽ അസൂയ തലപൊക്കി. ആ അസൂയ പതുക്കെ അവരോടുള്ള ഈർഷ്യയായി. തൻ്റെ മക്കൾക്ക് ഈ രാജ്യത്ത് സ്ഥാനം കിട്ടാതെ പോകുമോ എന്ന ഒരു ഭയം അദ്ദേഹത്തെ പിടികൂടി. അങ്ങനെ ഇരിക്കെ തൻ്റെ വിശ്വസ്തനായ മന്ത്രിയായ കണികനെ വിളിച്ചു വരുത്തിയിട്ട് തനിക്ക് വേണ്ട ഉപദേശം തരണം എന്ന് പറയുകയാണ്. കണികനോട് സത്യം തുറന്നു പറയുകയാണ്, എല്ലാവരും പാണ്ഡവരെ കുറിച്ച് മാത്രം നല്ലത് പറയുന്നു, എനിക്കിത് കേട്ടു നിൽക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ ഉള്ളിൽ അവരോട് അസൂയയുണ്ട്, ഞാൻ എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത്? അവരെ ചേർത്ത് നിർത്തണമോ അതോ അവരെ എന്നേക്കുമായി ഇവിടെ നിന്ന് അകറ്റി നിർത്തണമോ? അവരെ ഇല്ലാതാക്കണമോ? എന്താണ് വേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഇങ്ങനെ കണികനോട് ചോദിച്ചപ്പോൾ കണികൻ ഒരു രാഷ്ട്രതന്ത്രജ്ഞനു വേണ്ടുന്ന കഴിവുകൾ എന്തൊക്കെയാണെന്ന് ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. മഹാഭാരതത്തിൻ്റെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, മഹാഭാരതം വെറും ഒരു കഥയല്ല, മറിച്ച് അതിൽ മനുഷ്യ ജീവിതത്തിൽ വിവിധ മേഖലകളിൽ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടുന്ന ഉപദേശങ്ങൾ മഹാഭാരതത്തിലുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്തെ പൊളിറ്റീഷ്യൻസിനും അന്ന് രാജാക്കന്മാരായിട്ടിരിക്കുന്നവർക്കും വേണ്ടുന്ന ഉപദേശമാണ് കണികൻ കൊടുത്തത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ധൃതരാഷ്ട്രരെ ഉപദേശിച്ചതിന് ശേഷം പറഞ്ഞു, ശത്രുക്കളായിട്ട് നിങ്ങൾ കണക്കാക്കുന്നത് അത് ആരെയാണെങ്കിലും, അച്ഛനാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും മക്കളാണെങ്കിൽ പോലും അവരെ ഇല്ലായ്മ ചെയ്യണം, എങ്കിലേ ഒരു രാജാവിന് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുള്ളൂ. അതേസമയം അവരുമായി സന്ധി ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സന്ധി ചെയ്തിട്ട് ഇനിയെല്ലാം നല്ലപടി നടക്കും എന്ന് ചിന്തിക്കുന്ന ഒരു രാജാവ് വൃക്ഷത്തിൻ്റെ അഗ്രത്തിലിരുന്ന് ഉറങ്ങുന്നവനെ പോലെ വിഡ്ഢിയാണ്. അതുകൊണ്ട് അവരെ ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. അതിനുള്ള തന്ത്രം എന്താണെന്ന് വെച്ചാൽ അങ്ങ് ചെയ്യുക എന്ന് പറഞ്ഞ് കണികൻ അവിടെ നിന്ന് പോയി. അതിനുശേഷം ധൃതരാഷ്ട്രർ ആകെ ചിന്താകുലനായി. കാരണം സത്യത്തിൽ പാണ്ഡവരോടൊരു ദേഷ്യവുമില്ല, എന്നാൽ തൻ്റെ മക്കളോടുള്ള അമിതമായ ആസക്തി കാരണം, അവരോടുള്ള ആ ഒട്ടൽ കാരണം, മമത്വം കാരണമാണ് ധൃതരാഷ്ട്രർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇതേ സമയം കൊട്ടാരത്തിൽ മറ്റൊരു ഭാഗത്ത് ദുര്യോധനൻ, ദുശാസനൻ, കർണൻ, ശകുനി ഈ നാലു പേരും ചേർന്ന് ഗൂഢാലോചന നടത്തുന്നുണ്ടായിരുന്നു. അവരുടെയും പ്രശ്നം ഇത് തന്നെ. കവലകളിൽ, ജനപഥങ്ങളിൽ എവിടെ ഇറങ്ങിയാലും എല്ലാവർക്കും പറയാനുള്ളത് പാണ്ഡവരെ കുറിച്ച് മാത്രമാണ്. ഇനി എന്ത് ചെയ്യും, എനിക്കിത് സഹിക്കുന്നില്ല എന്ന് ദുര്യോധനൻ തുറന്നു പറയുകയാണ്. അങ്ങനെ ദുര്യോധനന്റെ മനസ്സിൽ വളർന്ന അസൂയ പകയായി മാറി. എങ്ങനെയെങ്കിലും അവരെ ഇവിടെ നിന്ന് അകറ്റണം എന്ന ചിന്തയോടുകൂടി ദുര്യോധനൻ ധൃതരാഷ്ട്രരുടെ അടുത്തു വന്നു. ദുര്യോധനൻ ധൃതരാഷ്ട്രരോട് ചോദിച്ചു, പിതാവേ, അങ്ങ് ഈ നാട്ടിൽ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ? പണ്ട് അങ്ങ് അന്ധനാണെന്ന് പറഞ്ഞ് പാണ്ഡുവിന് രാജ്യം കൊടുത്തു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പാണ്ഡു നല്ല രീതിയിൽ ഭരിച്ച് ഉണ്ടാക്കിയ ജനപ്രീതി ഇപ്പോൾ പാണ്ഡവർക്കും ലഭിച്ചിരിക്കുന്നു. അതേസമയം അന്നേ അങ്ങ് രാജാവായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. അങ്ങേക്ക് കിട്ടുന്ന ജനപ്രീതി ഞങ്ങൾക്കും കിട്ടുമായിരുന്നു. ഇപ്പോഴിതാ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു, എത്രയും പെട്ടെന്ന് യുധിഷ്ഠിരൻ രാജാവായാൽ മതിയായിരുന്നു എന്ന്.
യുധിഷ്ഠിരൻ രാജാവായാൽ തീർച്ചയായും പിന്നീട് യുധിഷ്ഠിരന്റെ മക്കൾക്കാണ് രാജ്യഭാരം, രാജ്യ രാജ്യാധികാരം ഉണ്ടാവുക. പിന്നെ അവരുടെ മക്കൾക്ക്. പിന്നെ ഞങ്ങളൊക്കെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നത്? അവരുടെ ഔദാര്യം പറ്റി ജീവിക്കാനാണോ ഞങ്ങളുടെ വിധി എന്നൊക്കെ ദുര്യോധനൻ ചോദിച്ചു. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, മകനെ, എനിക്കറിയാതെയല്ല, പക്ഷേ പാണ്ഡുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് മറുത്തൊന്നും ചെയ്യാനും സാധിക്കുന്നില്ല. പാണ്ഡു എന്നോട് അത്രയും വാത്സല്യമുള്ള ഒരു അനുജനായിരുന്നു. അവൻ എന്ത് കിട്ടിയാലും ഇത് ജ്യേഷ്ഠനും കൂടെ എന്ന് പറഞ്ഞ് എനിക്കൊരു പങ്ക് തരുമായിരുന്നു. ഈ രാജ്യഭാരം അവൻ ഏറ്റെടുക്കുമ്പോഴും പറഞ്ഞത് ജ്യേഷ്ഠനു വേണ്ടി ഞാൻ ഈ രാജ്യം ഭരിക്കുന്നു എന്നാണ്. ഇപ്പോഴിതാ അവൻ്റെ മക്കളും ഇതേപോലെ തന്നെ ധർമ്മനിഷ്ഠരാണ്. മാത്രമല്ല, പാണ്ഡു ഉണ്ടാക്കിയതാണ് ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ സമ്പൽ സമൃദ്ധി. പാണ്ഡുവാണ് ഇവിടുത്തെ ഈ സൈന്യം ഇത്തരത്തിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ കൂറിപ്പോൾ പാണ്ഡുവിനോടാണ്, ഇപ്പോൾ പാണ്ഡുവിൻ്റെ മക്കളോട്. പാണ്ഡു തന്നെയാണ് ഇപ്പോഴും അവരുടെ മനസ്സിൽ രാജാവ്. ഈ കൊട്ടാരത്തിലെ സേവകരിൽ ഭൂരിഭാഗവും പാണ്ഡു നിയോഗിച്ചതാണ്. അതുകൊണ്ട് അവർക്കും കൂറ് പാണ്ഡുവിനോടാണ്. ഇവരെയൊക്കെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ പാണ്ഡവർക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ നമുക്കെതിരാകും. അപ്പോൾ ഇത് കേട്ടപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, അതിനെക്കുറിച്ച് അങ്ങ് ആശങ്കപ്പെടേണ്ടതില്ല. ഞാൻ അതൊക്കെ മനസ്സിൽ കണ്ട് കണക്കുകൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ധനം കൊടുത്ത് സൈനികരിൽ പലരെയും അതുപോലെ നമ്മുടെ സേവകരിൽ പലരെയും ഞാൻ വശത്താക്കിയിട്ടുണ്ട്. ഇനി ആരും നമുക്കെതിരെ അധികം സംസാരിക്കാൻ നിൽക്കില്ല. ഇത് കേട്ട് ധൃതരാഷ്ട്രർ പറഞ്ഞു, അവർ അങ്ങനെ ചെയ്യുമായിരിക്കാം, പക്ഷേ ഈ രാജ്യത്തിൻ്റെ എല്ലാമെല്ലാമായ ഭീഷ്മർ, വിദുരർ, ദ്രോണാചാര്യർ, കൃപാചാര്യർ ഇവരൊക്കെ പാണ്ഡവപക്ഷത്താണ്. അവരെ എതിർത്തുകൊണ്ട്, അവരുടെ എതിർപ്പ് നേടിക്കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, അതും അങ്ങ് വിഷമിക്കേണ്ട. ഭീഷ്മർ എപ്പോഴും ഒരു മധ്യവർത്തിയാണ്, അവരോടുമില്ല ഞങ്ങളോടുമില്ല. പിന്നെ ദ്രോണാചാര്യർ, ദ്രോണാചാര്യരുടെ മകനായ അശ്വത്ഥാമാവ് എൻ്റെ പക്ഷത്താണ്. ദ്രോണാചാര്യർ മകനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണ്.
അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യർ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നമ്മുടെ പക്ഷത്ത് നിൽക്കും. ദ്രോണാചാര്യരും അശ്വത്ഥാമാവും എവിടെയുണ്ടോ അവിടെയേ കൃപാചാര്യർ നിൽക്കുള്ളൂ. പിന്നെ വിദുരർ, വിദുരർ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് അങ്ങ് അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. എത്രയും പെട്ടെന്ന് അവരെ ഇവിടെ നിന്ന് മാറ്റണം, വാരണാവതത്തിലേക്ക് അവരെ മാറ്റണം. വാരണാവതം എന്നത് ഈ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ അല്ലെങ്കിൽ അവിടെ എവിടെയോ കിടക്കുന്ന ഒരു ഗ്രാമമാണ്. ഇന്ന് ബർണാവ് എന്നാണത്രേ ആ ഗ്രാമം അറിയപ്പെടുന്നത്. ദുര്യോധനൻ അല്ലാതെ കവലകളിലൊക്കെ പല ഗ്രാമമുഖ്യന്മാരും കൂട്ടം കൂടി നിൽക്കാറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ധനം കൊടുത്തും പലർക്കും ഉദ്യോഗ കയറ്റം കൊടുത്തുമൊക്കെ അവരെ പാട്ടിലാക്കിയിട്ട് ഈ വാരണാവതത്തിൽ നടക്കാൻ പോകുന്ന ഉത്സവത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ പറഞ്ഞു. പാണ്ഡവരെ കാണുമ്പോഴൊക്കെ അവർ പോലും അറിയാതെ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വരത്തക്ക വിധത്തിൽ വാരണാവതത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവിടുത്തെ ഉത്സവം എന്തൊരു മഹത്തരമാണ്, ശിവക്ഷേത്രത്തിലുള്ള ഉത്സവം കാണേണ്ടത് തന്നെയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇങ്ങനെ പാണ്ഡവന്മാർ എവിടെ ചെന്നാലും കേൾക്കുന്നത് ഈ വാരണാവതത്തിലെ ഉത്സവത്തെക്കുറിച്ചാണ്. അങ്ങനെ അവർക്ക് ഉള്ളിലൊരു ആഗ്രഹം തോന്നുകയാണ്. പക്ഷെ എങ്കിലും യുധിഷ്ഠിരന് എന്തോ ഒരു പന്തികേട് തോന്നായികയില്ല. എങ്കിലും ഇവരുടെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹം വന്നു എന്ന് മനസ്സിലാക്കിയ ധൃതരാഷ്ട്രർ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണികളെ, നിങ്ങൾക്ക് വാരണാവതത്തിൽ പോയി ഉത്സവം കാണാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒട്ടും താമസിക്കേണ്ട, അമ്മയെയും കൂട്ടി പൊയ്ക്കൊള്ളൂ. അവിടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് എത്ര ധനം വേണമെങ്കിലും ചെലവാക്കാം. നിങ്ങൾ അവിടെ കുറച്ചുനാൾ താമസിച്ച് സുഖമായിട്ട് പിന്നീട് കുറച്ചുനാൾ അവിടെ സുഖമായി ജീവിച്ചിട്ട് പിന്നീട് ഹസ്തിനാപുരിയിലേക്ക് വന്നോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ യുധിഷ്ഠിരൻ സമ്മതിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും വാരണാവതത്തിലേക്ക് പുറപ്പെടാൻ വേണ്ടി തയ്യാറാകുന്ന ആ സമയം ദുര്യോധനൻ പുരോചനൻ എന്ന മറ്റൊരു മന്ത്രിമുഖ്യനെ വിളിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, വാരണാവതത്തിൽ ഒരു അരക്കില്ലം പണിയണം. അതായത് കാണുമ്പോൾ നല്ലൊരു ലക്ഷറി കൊട്ടാരം പോലെ ആയിരിക്കണം, പക്ഷേ അത് നിർമ്മിക്കേണ്ടത് പെട്ടെന്ന് തീ പിടിക്കുന്ന ചണ, ചകിരി, അരക്ക്, നെയ്, എണ്ണ ഇതെല്ലാം കൂടെ മണ്ണ് കൊണ്ട് മണ്ണിൽ മിശ്രിതമാക്കിയിട്ട് എന്നാൽ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ഒരു അരക്കില്ലം പണിയണം. അങ്ങനെ അവർ ഉത്സവമൊക്കെ കണ്ട് സന്തോഷിച്ച് അങ്ങനെ നിൽക്കുന്ന അവരെ കുറച്ച് ദിവസം മറ്റൊരു കെട്ടിടത്തിൽ താമസിപ്പിച്ചിട്ട്, എന്നാൽ പിന്നീട് ഈ അരക്കില്ലത്തിൻ്റെ പണി കഴിയുമ്പോൾ അവരെ ഇങ്ങോട്ടേക്ക് മാറ്റണം. അങ്ങനെ അവർ സുഖമായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ആ അരക്കില്ലത്തിന് തീ വെക്കണം. നാല് ദ്വാരത്തിലും തീ വെക്കണം. ഒരു തരത്തിലും അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കരുത്. അങ്ങനെ പുകയേറ്റ് അതിനുള്ളിൽ ശ്വാസം മുട്ടി അവർ മരിക്കണം. ഈ രീതിയിൽ അങ്ങ് എനിക്കു വേണ്ടി കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ അങ്ങേക്കാവശ്യമുള്ളത്ര ധനം ഞാൻ തരുന്നതാണ് എന്ന് ദുര്യോധനൻ ചട്ടം കെട്ടി. എന്നാൽ ഇവിടെ നടക്കുന്ന ഈ ഗൂഢാലോചനയൊക്കെ സർവജ്ഞനായ വിദുരർ മനസ്സിലാക്കി എങ്ങനെയെങ്കിലും പാണ്ഡവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ പാണ്ഡവർ പോകാൻ തയ്യാറായി പോകാൻ തയ്യാറായി എല്ലാവരുടെയും അനുഗ്രഹാശിസ്സുകൾ മേടിച്ചു. ഈ സമയത്ത് വിദുരർ മ്ലേച്ഛ ഭാഷയിൽ, അതായത് ഇവർക്ക് മാത്രം മനസ്സിലാകാവുന്ന ഭാഷ, യഥാർത്ഥത്തിൽ വിദുരരും യുധിഷ്ഠിരനും ഒരേ ധർമ്മദേവന്റെ അംശങ്ങളാണ്. അപ്പോൾ രണ്ടുപേരും പണ്ഡിതന്മാരാണ്. അപ്പോൾ അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു കോഡ് ഭാഷയിൽ വിദുരർ വരാനിരിക്കുന്ന ആപത്തിനെ കുറിച്ച് ഒരു സൂചന കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ പറയുന്ന ചില സൂചനകൾ മാത്രം പറയാം. ലോഹം കൊണ്ടുള്ളതല്ലാത്തതും മൂർച്ചയുള്ളതും ദേഹം മുറിപ്പെടുത്തുന്നതുമായ ശസ്ത്രം അറിയുന്നവൻ, എതിർപ്പിനെ അറിയുന്നവൻ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടും. ഇതിൻ്റെ ഗൂഢാർത്ഥം, വാരണാവതത്തിൽ നിങ്ങൾക്ക് പാർക്കുവാൻ ശത്രുക്കൾ തയ്യാറാക്കിയ ഗൃഹം പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് ഗ്രഹിച്ച് കരുതലോടെ ഇരുന്നാൽ നിങ്ങൾക്ക് ദേഹനാശം സംഭവിക്കുകയില്ല. ഇനി പറയുന്നു, കാടും മഞ്ഞും നശിപ്പിക്കുന്നവന് കാട്ടിൽ ഗുഹകളിൽ പാർക്കുന്നവരെ ദഹിപ്പിക്കുവാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് ആത്മരക്ഷയുണ്ട്. ഇതിൻ്റെ ഗൂഢാർത്ഥം, അഗ്നിയെ കൊണ്ട് നിങ്ങളുടെ സമീപത്ത് താമസിച്ച് ആ പുരോചനൻ പുരയ്ക്ക് തീവച്ച് നിങ്ങളെ കൊല്ലുവാൻ തക്കം നോക്കി നിൽക്കുന്നവനാണ്. നിങ്ങൾ ഒരു ഗുഹ നിർമ്മിച്ച്, ഒരു തുരങ്കം നിർമ്മിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടണം. ഇങ്ങനെ വിദുരർ തങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരികയാണ് എന്ന് മനസ്സിലാക്കിയ ധർമ്മിഷ്ഠനായ ആ യുധിഷ്ഠിരൻ അങ്ങനെ ആവട്ടെ എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ വിദുരർ തിരിച്ചു പോയപ്പോൾ കുന്തി മകനോട് ചോദിക്കുന്നു, മകനെ, വിദുരർ നിന്നോടെന്തോ ഗൂഢമായ അർത്ഥത്തിൽ പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായി, പക്ഷെ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ അറിയേണ്ടതാണെങ്കിൽ അതൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുമ്പോൾ യുധിഷ്ഠിരൻ പറയും, ഈ വാരണാവതത്തിലേക്കുള്ള യാത്ര അപകടത്തിലേക്കാണ്. അവിടെ നമ്മളെ തീവച്ചു കൊല്ലാനാണ് ശ്രമം. പക്ഷേ അവിടെ നിന്ന് ബുദ്ധിപൂർവം തുരങ്കം സൃഷ്ടിച്ച് തുരങ്കം അവിടെ ഉണ്ടാക്കി രക്ഷപ്പെടണം എന്നാണ് വിദുരർ നമുക്ക് മുന്നറിയിപ്പ് തന്നിരിക്കുന്നത്. എന്നാൽ ഉള്ളിൽ ഭയമുണ്ടെങ്കിലും ഒന്നും പുറത്തു കാണിക്കാതെ വാരണാവതത്തിലേക്ക് സന്തോഷമായിട്ട് എല്ലാവരും പാണ്ഡവരും കുന്തിയും പോവുകയാണ്. വാരണാവതത്തിലെത്തിയപ്പോൾ അവിടെയുള്ള ഗ്രാമമുഖ്യനും ഗ്രാമവാസികളുമൊക്കെ പാണ്ഡവരെ കണ്ടു വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. ഗൃഹങ്ങളിൽ കൊണ്ടുപോയി ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നൽകി. അങ്ങനെ അവർ ആ ഉത്സവമൊക്കെ കണ്ട് സന്തോഷമായിട്ടിരിക്കുമ്പോഴാണ് ഈ പുരോചനൻ വന്നിട്ട് ആദ്യം അവരെ ഒരു ഗൃഹത്തിൽ, നല്ലൊരു ഗൃഹത്തിൽ ആക്കി. അവിടെ ഒരു പത്ത് ദിവസം താമസിച്ചതിന് ശേഷം അപ്പോഴേക്കും ഈ അരക്കില്ലത്തിൻ്റെ, അരക്കുകൊണ്ട് ഉണ്ടാക്കിയ ഇല്ലം അല്ലെങ്കിൽ വീട്, അതാണ് അരക്കില്ലം. അപ്പോൾ ആ വീട്ടിലേക്ക് താമസം മാറാനായിട്ട് ഇവരെ ക്ഷണിച്ചു. എന്നിട്ട് പറയുകയാണ്, ഇതാ ശിവമയമായ വീട്, ഈ വീട്ടിന് ഇട്ടിരിക്കുന്ന പേര് ശിവം എന്നാണ്, മംഗളകരമായ ഈ വീട്ടിലേക്ക് സ്വാഗതം എന്ന് പുരോചനൻ പറഞ്ഞു. അങ്ങനെ ഇവർ ആ വീടും പരിസരവും ഒക്കെ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യുധിഷ്ഠിരന് ഇതിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ടായിരുന്നു, നെയ്യ്, എണ്ണ, ഇതിൻ്റെയൊക്കെ. അപ്പോൾ ഭീമനോട് യുധിഷ്ഠിരൻ ചോദിച്ചു, ഭീമ, നിനക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നുന്നുണ്ടോ? എനിക്ക് ഇവിടെ എന്തൊക്കെയോ നെയ്യ് മണക്കുന്നുണ്ട്, എണ്ണ മണക്കുന്നുണ്ട്, ഇത് നമ്മളെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഗൃഹമാണ്. അപ്പോൾ ഭീമൻ ചോദിക്കും, ഇതറിഞ്ഞിട്ട് പിന്നെ എന്തിന് നമ്മളിവിടെ താമസിക്കണം? നമ്മൾ ഇത്രയും ദിവസം താമസിച്ച് അവിടെ തന്നെ പോയി താമസിക്കാമല്ലോ. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഈ പുരോചനനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മളെ വധിക്കാൻ ദുര്യോധനൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വഴി അടഞ്ഞാൽ പിന്നെ ഏതു വിധേനയും നമ്മളെ കൊല്ലാൻ അവൻ മടിക്കില്ല. ഇപ്പോൾ ചിലപ്പോൾ ധർമ്മമൊക്കെ നോക്കി അല്ലെങ്കിൽ എല്ലാവരുടെയും കണ്ണു വെ കണ്ണു വെട്ടിച്ച് നമ്മളെ ഇല്ലാതാക്കാനാണ് നോക്കുന്നത്. പക്ഷെ ഇത് പരാജയപ്പെട്ടാൽ പിന്നെ അവൻ ധർമ്മ അധർമ്മങ്ങളൊന്നും നോക്കുകയില്ല, ഏത് വിധേനയും നമ്മളെ വധിക്കും. അതുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്ന് മാത്രം നോക്കിയാൽ മതി. ഇതിനെക്കുറിച്ചാണ് വിദുരർ എനിക്ക് മുന്നറിയിപ്പ് തന്നത്. നിങ്ങളാരും വിഷമിക്കേണ്ട, നമുക്ക് ഈ പുരോചനൻ അറിയാതെ ഒരു തുരങ്കം നിർമ്മിക്കണം. അങ്ങനെ ആ തുരങ്കത്തിലൂടെ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം. എന്നാൽ നമ്മുടെ ഉള്ളിലെ ഈ പദ്ധതിയൊന്നും പുരോചനൻ അറിയാനും പാടില്ല.
അങ്ങനെ മാത്രമല്ല, യുധിഷ്ഠിരൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. നമുക്ക് എല്ലാ ദിവസവും നായാട്ടിന് പോകണം. അങ്ങനെ പോകുമ്പോൾ ഈ കാടിനെ കുറിച്ചൊരു ധാരണയുണ്ടാകും. അപ്പോൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ച് ഒരു നമുക്കൊരു ദിശാബോധം ഉണ്ടാകും. അതിനാദ്യം ഈ കാടിനെക്കുറിച്ച് നമ്മൾ അറിയണം. അപ്പോൾ അതുവരെ പുരോചനനൊന്നും അറിയാൻ പാടില്ല. നമ്മൾ അത്രയും ശ്രദ്ധയോടുകൂടെ ഇവിടെ ജീവിക്കണം എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഖനകൻ, ഇങ്ങനെ തുരങ്കമുണ്ടാക്കുന്ന ഒരു ഖനകൻ യുധിഷ്ഠിരന്റെ അടുത്ത് വന്നിട്ട് രഹസ്യമായി പറഞ്ഞു, എന്നെ വിദുരർ അയച്ചതാണ്, എനിക്കൊരു അടയാളവാക്യം തന്നിട്ടുണ്ട്. അതായത് അന്ന് യുധിഷ്ഠിരൻ പുറപ്പെടാൻ നേരത്ത് യുധിഷ്ഠിരനോട് പറഞ്ഞ ഒരു വാക്യമുണ്ട്, ആ മ്ലേച്ഛ ഭാഷ, കൂടുഭാഷ. അത് ഈ വിദുരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിതാ ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ് ആ ഒരു ശ്ലോകം അവിടെ പറയുന്നുണ്ട്. ഇതാണ് അടയാളവാക്യം. അതായത് എന്നെ വിശ്വസിക്കാം, ഞാൻ വിദുരർ അയച്ച ആളാണ്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരണം എന്ന് വിദുരർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് മുതൽ തുരങ്കത്തിൻ്റെ പണി ആരംഭിക്കുകയാണ്. രണ്ട് വശവും തുറന്നിട്ടുള്ള ആ തുരങ്കത്തിലൂടെ നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാം. എന്നിട്ട് പറഞ്ഞു, ഇത് ഫാൽഗുന മാസത്തിൽ, അതായത് കുംഭമാസം എട്ടാം തീയതിയാണ് ഇവർ ഈ വാരണാവതത്തിലേക്ക് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് ആ ദിവസമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ചരിത്ര രേഖകളോടുകൂടിയാണ് മഹാഭാരതം രചിച്ചത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഈ ഖനകൻ പറയുന്നു, കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസം ഇവിടെ തീ വയ്ക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനു മുൻപ് നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ ഖനകൻ അതിൻ്റെ തുരങ്കത്തിൻ്റെ പണി തുടങ്ങി. എന്നാൽ ഏകദേശം ഒരു വർഷത്തോളം അവർ വളരെ ശ്രദ്ധയോടുകൂടെ ആ വീട്ടിൽ തന്നെ താമസിച്ചു. ഇങ്ങനെ എല്ലാ ദിവസവും വേട്ടയാടാൻ പോകും. ആ കാടിനെ കുറിച്ചൊരു ധാരണ കിട്ടി. രക്ഷപ്പെട്ടാൽ എങ്ങോട്ട് പോകണം എന്ന് അവർക്ക് മനസ്സിലായി. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുന്തി ബ്രാഹ്മണർക്ക് സദ്യ ഒരുക്കുന്നു എന്ന വ്യാജേന അവിടെ പോകുന്നവർക്കൊക്കെ, വരുന്നവർക്കും പോകുന്നവർക്കും വീട്ടിലൊരു സദ്യ നടത്തി. അങ്ങനെ ഏതോ ഒരു നിയോഗത്താൽ ഇങ്ങനെ വന്നവരുടെ കൂട്ടത്തിൽ ഒരു വേടത്തിയും അഞ്ച് ആൺമക്കളും വന്നിരുന്നു. അങ്ങനെ അന്ന് രാത്രി അവിടെ മദ്യവും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് മദ്യമൊക്കെ കുടിച്ച് ഈ വേടത്തിയും മക്കളും ബോധം കെട്ടുറങ്ങി. ബാക്കി എല്ലാവരും തിരിച്ചുപോയി. അങ്ങനെ അന്ന് രാത്രി പുരോചനനും ഈ വീട്ടിലുണ്ട്. പുരോചനന് ഒരു സംശയവും തോന്നാത്ത വിധത്തിലാണ് അവരങ്ങനെ കഴിഞ്ഞു വന്നത്. അങ്ങനെ പുരോചനനും മദ്യവും ഭക്ഷണവും ഒക്കെ കഴിച്ച് ബോധം കെട്ടുറങ്ങുന്ന ആ സമയത്ത് ഭീമൻ നാല് ദ്വാരത്തിനും തീ വെച്ചു. തീ വെച്ച് ഉടനെ തന്നെ, അതിനു മുൻപേ തന്നെ കുന്തിയും മക്കളും മറ്റു മക്കളും ആ തുരങ്കത്തിലേക്ക് ഇറങ്ങിയിരുന്നു. തീ വെച്ചതും ഭീമൻ ഓടി ആ തുരങ്കത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ എല്ലാവരും ആ തുരങ്കത്തിലൂടെ കടന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നു. അതേസമയം ഈ തുരങ്കത്തിലൂടെ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അവർക്ക് എല്ലാവരും തളർന്നു. അപ്പോഴേക്കും ശക്തനായ ഭീമൻ അമ്മയെ എടുത്ത് തോളിൽ വെച്ചു. നകുലനെയും സഹദേവനെയും കുട്ടികളെ പോലെ ഒക്കത്തെടുത്തു വെച്ചു. അർജുനനെയും യുധിഷ്ഠിരനെയും തൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച്, അത്രയും ശക്തനാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഭീമൻ ഇവരെയൊക്കെ എടുത്തുകൊണ്ട് ആ തുരങ്കത്തിലൂടെ വേഗത്തിൽ നടന്ന് അങ്ങനെ എല്ലാവരും ആ രാത്രിയിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഈ ഒരു ഗൃഹത്തിൽ നിന്നുള്ള പൊട്ടിത്തെറിയും ആ തീ ആളിക്കത്തുന്നതുമൊക്കെ കണ്ട് ജനങ്ങൾ ഓടിക്കൂടി. അവരൊക്കെ വലിയ വായിൽ നിലവിളിച്ചു. അപ്പോഴേ അവർക്ക് ചതി മനസ്സിലായി. അവർ പറഞ്ഞു, ഇത് ധൃതരാഷ്ട്രരും മകനായ ദുര്യോധനനും ചേർന്നൊരുക്കിയ കെണിയായിരുന്നു. പാണ്ഡവരെന്ത് പിഴച്ചു? ആ കുന്തിയും മക്കളും മരിച്ചുപോയല്ലോ ദൈവമേ എന്നൊക്കെ അവർ വിലപിച്ചു. അങ്ങനെ കുറച്ചു നേരത്തെ ആ തീപിടുത്തത്തിന് ഒടുവിൽ അവരെല്ലാം അരിച്ചു പെറുക്കിയപ്പോൾ കണ്ടത് ഒരു സ്ത്രീയുടെയും അഞ്ച് ആൺമക്കളുടെയും ശവശരീരം, ഒപ്പം ഈ പുരോചനന്റെയും. അങ്ങനെ അവർ പറഞ്ഞു, എന്തായാലും ഇവർക്കെതിരെ പ്രവർത്തിച്ച പുരോചനൻ ചത്തുപോയല്ലോ, അതെങ്കിലും ഒരാശ്വാസം. പക്ഷേ എങ്കിലും നമ്മുടെ നല്ലവനായ ധർമ്മിഷ്ഠനായ രാജാവ് യുധിഷ്ഠിരനും ഇത്രയും വീരശൂര പരാക്രമികളായ സഹോദരരും കുന്തി മാതാവും മരിച്ചുപോയല്ലോ. ഇങ്ങനെ എല്ലാവരും ആ രീതിയിൽ തന്നെ വിശ്വസിച്ചു. ഈ വാർത്ത ഹസ്തിനാപുരിയിലും എത്തി. ദുര്യോധനനൊക്കെ ദുഃഖം നടിച്ചു. ധൃതരാഷ്ട്രർക്ക് കുറച്ചൊക്കെ ദുഃഖമുണ്ടായി, എങ്കിലും പകുതി ആശ്വാസവും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാം അറിയുന്ന വിദുരർക്ക് ആശ്വാസം മാത്രമായിരുന്നു. കാരണം അപ്പോഴേക്കും വിദുരരുടെ നിർദ്ദേശപ്രകാരം അവർ വേണ്ട കൃത്യമായിട്ട് അവർ എവിടെ എത്തണമെന്ന് വിദുരർ തീരുമാനിച്ചുവോ അവിടെ എത്തിയിരുന്നു. അങ്ങനെ വിദുരർ എല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് ഒരു വിശ്വസ്തനായ മറ്റൊരു സേവകനെ ഗംഗാതീരത്ത് എത്തിച്ചിരുന്നു. മാത്രമല്ല, അവിടെ ഒരു വഞ്ചി ഏർപ്പാടാക്കി. ആ വിശ്വസ്ത സേവകനും ഇവരോട് വിദുരർ അന്ന് പറഞ്ഞ അതേ കോടുഭാഷയിലുള്ള ആ ഒരു ശ്ലോകം ഇവരോട് ചൊല്ലിയിട്ട് ഇവരോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ വിദുരർ പറഞ്ഞയച്ചതാണ്, നിങ്ങളെ ഈ ഗംഗാനദി കടത്താൻ വേണ്ടിയിട്ട് എന്നെ നിയോഗിച്ചതാണ്, എല്ലാവരും പെട്ടെന്ന് തന്നെ ഈ വഞ്ചിയിലേക്ക് കയറിക്കൊള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ യഥാർത്ഥത്തിൽ കുന്തിയും മക്കളും സുരക്ഷിതരായി ഗംഗാതീരത്തിന് അപ്പുറത്തേക്ക് എത്തി.
Mahabharatham Mahabharatham.